kayamkulam ചിറക്കടവം ആഞ്ജനേയ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓരോ വീട്ടിലും ഒരു ഭഗവത്ഗീത എന്ന ആശയത്തിലൂന്നി സ്വാമി സത്യാനന്ദ ഗുരുപീഠം ആശ്രമത്തിൽ സൗജന്യ ഭഗവത്ഗീത വിതരണം നടത്തി. നിർമിതി സംസ്കൃതി യോഗ് ഏവം പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടെയായിരുന്നു വിതരണം.
kayamkulam ചിറക്കടവം ആഞ്ജനേയ ബാലഗോകുലത്തിന്റെ ആഭിമുഖ്യത്തിൽ ഓരോ വീട്ടിലും ഒരു ഭഗവത്ഗീത എന്ന ആശയത്തിലൂന്നി സ്വാമി സത്യാനന്ദ ഗുരുപീഠം ആശ്രമത്തിൽ നിർമിതി സംസ്കൃതി യോഗ് ഐവം പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിന്റെ സഹകരണത്തോടുകൂടി സൗജന്യ ഭഗവത്ഗീതാ വിതരണം നടത്തി. ഇതിന്റെ ഉദ്ഘാടനം മാരുതി ഗോപാലകൃഷ്ണൻ നിർവഹിച്ചു.
ധർമ്മത്തിന് ഒരുപാട് വ്യാഖ്യാനങ്ങളുണ്ട്. സംസ്കൃതത്തിലല്ലാതെ മറ്റൊരു ഭാഷയിലും പൂർണ്ണമായിട്ടും നമ്മുടെ പല വാക്കുകളും പല സംശയങ്ങളും വിശദീകരിക്കാൻ സാധിക്കില്ല. ഇംഗ്ലീഷിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പേജുകൾ എടുക്കണം ധർമ്മം എന്താണെന്ന് വിശദീകരിക്കണമെങ്കിൽ. പക്ഷെ നമുക്ക് ചെറിയ വാക്കുകളിൽ പറയാൻ പറ്റും. നിങ്ങളെ കുഞ്ഞുങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു വിശദീകരണം: നിങ്ങൾ ഏറ്റവും അധികം സന്തോഷിക്കുക, ജീവിതത്തിൽ ഏറ്റവും അധികം സുഖം അനുഭവിക്കുക. പക്ഷേ ആ സുഖം അനുഭവിക്കുന്നതും സന്തോഷിക്കുന്നതും മറ്റൊരാളിൻ്റെയോ മറ്റൊരു ജീവിയുടെയോ ഒരു കണിക പോലും സുഖത്തെ ഇല്ലാതാക്കിക്കൊണ്ടാകരുത്. മനസ്സിലാകുന്നുണ്ടോ? നിങ്ങൾക്ക് സന്തോഷിക്കാം, നിങ്ങൾക്ക് സുഖിക്കാം. പക്ഷേ ആ സുഖവും സന്തോഷവും ഒരു കാരണവശാലും മറ്റൊരു വ്യക്തിയുടെ ഒരണുവ് പോലും സുഖത്തെയോ സന്തോഷത്തെയോ ഹനിച്ചുകൊണ്ടാകരുത്. അതൊരു ഒന്ന് ഒരു വിശദീകരണം, ഒരുപാട് വിശദീകരണം. രണ്ടാമത്തെ പറഞ്ഞാൽ, ഈ പ്രപഞ്ചം ഈശ്വരൻ സൃഷ്ടിച്ചതാണല്ലോ, അല്ലേ? അദ്ദേഹം സൃഷ്ടിച്ച അവസരത്തിൽ അതിൻ്റെ അർത്ഥം എന്താണ്? ഈ പ്രപഞ്ചത്തിലുള്ളത് മുഴുവൻ അദ്ദേഹത്തിൻ്റെ കുഞ്ഞുങ്ങളാണ്, അല്ലേ? നിങ്ങളെ പോലെ അല്ലേ? നിങ്ങളെല്ലാം ഇവിടെ അമ്മയുടെ മകനാണെങ്കിലും ശരി, അച്ഛൻ്റെ മകനാണെങ്കിലും ശരി, യഥാർത്ഥത്തിൽ ഈശ്വരൻ്റെ കുഞ്ഞുങ്ങളാണ് നിങ്ങൾ. മനസ്സിലാകുന്നുണ്ടോ? അദ്ദേഹം സൃഷ്ടിച്ചാണ്. ഇവിടുത്തെ ഉറുമ്പിനെയും ഇവിടുത്തെ ഈച്ചയെയും ഇവിടുത്തെ മരങ്ങളെയും ഇവിടുത്തെ നദിയെയും ഇവിടുത്തെ പർവ്വതങ്ങളെയും എല്ലാം സൃഷ്ടിച്ച അദ്ദേഹമാണ്. അങ്ങനെ സൃഷ്ടിച്ച ഒരു അച്ഛനെ എന്താണ് വിചാരിക്കുന്നത്? ഇവരെല്ലാം തമ്മിൽ പരസ്പര സ്നേഹത്തോടെയും സൗഖ്യത്തോടെയും ജീവിക്കണം. ആരും ഒരാളിൻ്റെ സന്തോഷത്തെ ഹനിക്കാൻ പാടില്ല, സ്വാർത്ഥതയ്ക്ക് വേണ്ടിയിട്ട്, തൻ കാര്യത്തിന് വേണ്ടി. അപ്പോൾ ആരും പരസ്പരം ഉപദ്രവിക്കാതെ എല്ലാവരും ഒത്തൊരുമിച്ച്, ഞാൻ പറഞ്ഞല്ലോ, ഉറുമ്പ് സഹിതം ജലം സഹിതം അവരെല്ലാവരും ഒരുമിച്ച് ജീവിക്കേണ്ട ഒരു സംവിധാനമാണ് ഭഗവാൻ ഉദ്ദേശിച്ചിരിക്കുന്നത്.
നിർമ്മിതി സംസ്കൃതി യോഗ ഐവം പ്രകൃതി ചികിത്സാ കേന്ദ്രത്തിന്റെ ചെയർമാൻ ഡോക്ടർ ചന്ദ്രകാന്ത് മുഖ്യ പ്രഭാഷണം നടത്തി. ഭഗവത്ഗീതാ വിതരണ ഉദ്ഘാടനം 32-ാം വാർഡ് കൗൺസിലർ സന്തോഷ് കണിയാമ്പറമ്പിൽ നിർവഹിച്ചു.
വാർഡ് വികസന സമിതി രക്ഷാധികാരി രാജു ഉണ്ണിത്താൻ, ബാലഗോകുലത്തിന്റെ kayamkulam താലൂക്ക് ഭഗിനി പ്രമുഖ് ശ്രീജ ഷാജി, ആഞ്ജനേയ ബാലഗോകുലം രക്ഷാധികാരി ആതിര സുരേഷൻ തുടങ്ങിയവർ സംസാരിച്ചു. ഗോകുല സമിതി കാര്യദർശി പവി സ്വാഗതം പറഞ്ഞു. ഗോകുല സമിതി അംഗമായ ഭവ്യരാജ് നന്ദി പറഞ്ഞു. ബാലഗോകുലത്തിലെത്തുന്ന കുട്ടികൾക്കായി ചൂടിനെ അതിജീവിക്കുവാൻ വാർഡ് വികസന സമിതിയുടെ നേതൃത്വത്തിൽ സുമനസ്സുകളുടെ സഹായത്താൽ ഫാൻ വാങ്ങി നൽകി. വാർഡ് വികസന സമിതി പ്രസിഡന്റ് രാജേഷ് കൊച്ചയ്യത്ത്, സെക്രട്ടറി സുഭാഷ് കടക്കാപ്പള്ളി, സുരേഷ് കുമാർ ആലക്കൽ, ശോഭന ദേവരാജൻ, അയ്യപ്പദാസ് എന്നിവർ നേതൃത്വം നൽകി. CD NET News, Krishnapuram.